അമ്മ എന്തിനാ അമ്മ ഈ വയണ ഇവിടെ നട്ട് പിടിപ്പിച്ചേക്കുന്നേ?
ഈ വയണ ഇവിടെ നിൽക്കുന്ന എന്തിനാണെന്നോ?
ആ.
എടി, ഇതിവിടെ നിൽക്കുന്നോണ്ടല്ലയോ കൂടെ കൂടെ വയണയിലപ്പം തിന്നുന്നേ. അത് നിനക്ക് ഓർമ്മയില്ലയോ?
ആന്നോ? ആന്നോ അമ്മേ?
ആ ആന്ന്, അതുകൊണ്ടാ.
ആന്നോ?
എന്നാ അങ്ങ് മുറിക്കട്ടെ?
വേണ്ടമ്മേ, വേണ്ടമ്മേ, വേണ്ട, അവിടെ നിന്നോട്ടമ്മേ, മുറിക്കല്ലേ.
അല്ല, മുറിച്ച് കളയാം. അല്ലടി, അങ്ങ് മുറിച്ച് കളയാം, ഇത് ശല്യമല്ലേ? അയ്യോ, കൂടെ കൂടെ വയണയിലേപ്പം തിന്നുകയും ചെയ്യും.
ആ, വല്ലപ്പോഴെങ്ങാണൊക്കെ ഒരു വയണലപ്പം തിന്നാലോ.
വയണ മുറിക്കും, വയണ മുറിക്കും. എടി, ഇതെന്തിനാ ചീനി വിടുന്നേ ഇപ്പം?
നടുവേദന എടുക്കുന്നു.
ഇപ്പം ഈ ചീനി വിടുന്നേ എന്തിനാന്ന്?
അമ്മേ, ചിക്കൻ കറി ഇല്ലയമ്മേ, അമ്മക്ക് ഇച്ചിരി ഇത് വേവിച്ച അടിക്കാമേ.
അയ്യോ മോളെ, ചിക്കൻ കറിയുടെ കൂടെ ചപ്പാത്തി കഴിക്കാം. എന്നും ചീനിയും ചിക്കെൻ കറിയും കഴിച്ചുകൂടാ.
അമ്മേ, എന്നും ചപ്പാത്തിയും ചിക്കൻ കറി അല്ലേ അമ്മേ നമ്മൾ തിന്നുന്നേ?
നാളെ പുഴുവാ. ഇന്നാ ചപ്പാത്തിയും ചിക്കൻ കറിയും മാത്രം മതി മക്കളെ. നീ വാ, നാളെ പുഴുവാൻ വാ.
അയ്യോ, എന്നൊരു ചിക്കൻ കറി ചപ്പാത്തി ആർക്ക് വേണം? ഈ ചീനി വേവിച്ച് ഇച്ചിരി ചിക്കനും തിന്നണമെന്ന് എന്തോ ഒരു രുചിയായിട്ട് നോക്കിയിട്ട് പറ്റത്തില്ലല്ലോ അവർക്ക്. എന്നും ചിക്കൻ. ദൈവമേ, എത്ര തിന്നാലും മതി വരാത്തൊരു മോളും, പിന്നെ അത് ചെയ്യാൻ താമസിക്കാത്തൊരു അമ്മച്ചി. മിക്കവാറും ഞാൻ ബിമ്മ് കലക്കി ഇതിന് രണ്ടെണ്ണത്തിന് ഞാൻ കൊടുക്കും. ബിമ്മ് കലക്കി കൊടുത്തേ ഇനി അടങ്ങത്തുള്ളൂ. ഞാൻ നോക്കിക്കോ.
പിഴുത.
നില്ലടേ,
ആ, എന്താ? ആ.
അമ്മ പറഞ്ഞു ചീനി പിഴുകാൻ പറ്റത്തില്ലെന്ന്.
എന്ത് കാര്യം?
അമ്മ പറഞ്ഞു ചപ്പാത്തിയും ചീനിയും ചിക്കനും തിന്നണ്ട, ചപ്പാത്തിയും ചിക്കനും മാത്രം കഴിച്ചാൽ മതി.
അത് അമ്മയ്ക്ക് ചപ്പാത്തിയും ചിക്കൻ കറി, നമുക്ക് ചീനിയും ചിക്കെൻ കറിയും. അത് നടക്ക കേട്ടാൽ എനിക്കിത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കിന്ന് ചീനിയും ചിക്കൻ കറിയും വേണമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നോ അല്ലായിരുന്നോ?
പറയുന്നില്ല അമ്മ അടുക്കളയിലുണ്ട്.
എനിക്ക് അമ്മ അടുക്കളയിലോ പരിയപ്പുറത്തോ എവിടെയോ നിന്നോട്ടെ, എനിക്കിന്ന് ചിക്കൻ കറിയും ചീനിയും തിന്നേ പറ്റൂ. എന്താ ഉദ്ദേശം അമ്മയുടെ?
അമ്മ പറയുന്ന ചീനി പിഴുവണ്ട.
ആ ആ പിഴാനുള്ള പാടാണോ അതോ?
ആ അല്ല, തിന്നരുത്.
അപ്പം ഞാൻ തിന്നരുത് തിന്നരുത്. ഇത് ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് ഞാൻ ചോദ്യം ചെയ്യും, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. എനിക്കറിഞ്ഞേ പറ്റൂ.
പെതുക്കെ പറ, അമ്മ നോക്കുന്നത്,
എനിക്ക് പേടിക്കണ്ട, എനിക്ക് പേടിക്കണ്ട ആവശ്യം എനിക്കില്ല.
അമ്മ നോക്കുന്നത്.
അതെ, പേടിച്ചിട്ടല്ല. നമുക്ക് ഇനിയും ചീനിയും മീൻ കറിയും തിന്നാം, അല്ലെങ്കിൽ ചിക്കൻ കറിയും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ പേടിച്ചിട്ടൊന്നുമല്ല. ഞാൻ ഇപ്പം തൽക്കാലം എനിക്ക് ചീനിയും ചിക്കൻ കറിയും വേണ്ട, പിഴാനും പോകണ്ട. പക്ഷേ ഇത് ഞാൻ വെറുതെ വിടത്തില്ല. അമ്മയെ പേടിച്ചിട്ടൊന്നുമല്ല, പേടിച്ചിട്ടല്ല, പേടിച്ചിട്ടല്ല.
കേട്ടോ
പക്ഷേ ഇത് ഞാൻ വെറുതെ വിടത്തില്ല. നമുക്ക് നാളെയും തിന്നാം. നാളെയും നമുക്ക് ചീനിയും ചിക്കൻ കറി എടുക്കാം. ഏതാ ഇന്നിപ്പം ഒരു ദിവസം ചിക്കനും ചീനി ഇല്ലേലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ദൈവമേ, ഞാനാരായി ഞാൻ വന്ന് പറഞ്ഞത്? മല പോലെ വന്നത് എലി പോലെ പോകുന്നു. ഇത് ദൈവമേ, ഞാൻ പറഞ്ഞവള് മണ്ടി.
ചോദിച്ചാൽ മതിയായിരുന്നു, പോയി നാണം കെടുകയും ചെയ്ത്. ചിക്കനും ചീനിയും തിന്നു, അതുമില്ല. അമ്മയായി പോയി. അമ്മയായി പോയി. നേരം വെളുക്കും, ചീനി അവിടെ തന്നെ കാണും. ചീനിയും ചിക്കൻ കറി.